ഈ അഡിനോയിഡിന്റെ ദൗത്യം എന്ന് പറയുന്നത് കുട്ടിയുടെ പ്രതിരോധ സംവിധാനത്തെ സഹായിക്കുക അല്ലെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റത്തെ സഹായിക്കുക എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ കുട്ടികൾ ശ്വസിക്കുമ്പോഴുണ്ടാവുന്ന ബാക്ടീരിയ, വൈറസ് എന്നിവയ്ക്കെതിരെ പടപൊരുതിയിട്ടാണ് കുട്ടികളെ ആരോഗ്യം സംരക്ഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ അഡിനോയിഡ് എന്താണ് വീർത്ത് വരുന്നത്, എൻലാർജ് ചെയ്ത് വരുന്നത്, വലുപ്പം അതിന് സൈസ് കൂടി വരുന്നത്. ഏകദേശം 13 മുതൽ 15 വയസ്സ് വരെയുള്ള കുട്ടികളത് സ്വമേധ ചുരുങ്ങി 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 ഇല്ലാതാവുന്ന ഒരു കാര്യമാണ്. അഡിനോയിഡ് ആണെന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചില സമയത്ത് ഡോക്ടേഴ്സ് എക്സ്റേ എടുക്കും, കഴുത്തിന്റെ എക്സ്റേ എടുക്കും, അതേപോലെ തന്നെ നാസൽ എൻഡോസ്കോപ്പി ഒക്കെ ചെയ്യും. അപ്പൊ നമുക്കതിന്റെ അഡിനോയിഡ് എത്രത്തോളം ഉണ്ട്, അതിന്റെ ശതമാനം എത്രത്തോളം ഉണ്ട്, അതിന്റെ ബ്ലോക്ക് എത്രത്തോളം ഉണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കുറച്ച് നാൾ സ്പ്രേ ഉപയോഗം തരികയും പിന്നീട് അത് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയി കഴിഞ്ഞാൽ സർജറി ആയിരിക്കും നിങ്ങളോട് ഉപദേശിക്കുക. കാരണം ഇതല്ലാതെ വേറെ മാർഗമില്ല എന്നുള്ളതായിരിക്കും നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. അഡിനോയിഡ് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം. അപ്പൊ നമ്മൾ ചെറിയ പ്രായത്തിൽ നിന്ന് 5-6 വയസ്സാകുമ്പോൾ തന്നെ നമ്മൾ എന്താണ് സർജറി ചെയ്ത് കഴിഞ്ഞാൽ അത്തരത്തിലുള്ളൊരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു ഗാർഡ് അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഒരു സെക്യൂരിറ്റി ഗാർഡിനെ നമ്മൾ എന്താണ് സ്വമേധയാ നമ്മൾ ഒഴിവാക്കി കളയണം. അഡിനോയിഡിന്റെ തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഹോമിയോപ്പതി പോലുള്ള ചികിത്സകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അഡിനോയിഡിന്റെ വലുപ്പം എൻലാർജ് ചെയ്യുന്നത് നമുക്ക് കുറച്ച് കൊണ്ടുവരാം. സർജറി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാനും കഴിയും. കൃത്യമായ ഹോമിയോപ്പതി ചികിത്സയിലൂടെ പരിപൂർണമായിട്ട് നമുക്ക് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ കുറച്ച് കൊണ്ടുവരാൻ മാനേജ് ചെയ്യാനും കഴിയും.
Royal Homeo Speciality Centre, the final word in homeopathy. Kodassery, Pandikkad, Malappuram ജില്ല.